ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് ആരംഭിച്ച ശേഷം അയ്യനെ കണ്ട് വണങ്ങി മലയിറങ്ങിയത് പതിനൊന്ന് ലക്ഷത്തിലധികം ആളുകൾ. ശബരിമലയിലേക്ക് പുണ്യദർശനത്തിന് ഭക്തജന പ്രവാഹം. ഇന്നലെ വരെ മല ചവിട്ടിയത് പതിനൊന്ന് ലക്ഷത്തി പതിനേഴായിരത്തി നാനൂറ്റി അൻപത് അയ്യപ്പ ഭക്തരാണ്. വെള്ളിയാഴ്ച ഏഴ് മണി വരെ പുണ്യദർശനം നേടിയത് എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഭക്തരാണ്.
കഴിഞ്ഞ പതിനാറിന് ആരംഭിച്ച തീർത്ഥാടനം പതിമൂന്ന് ദിവസം പിന്നിടുമ്പോൾ ഭക്തരുടെ എണ്ണം പതിനൊന്ന് ലക്ഷം പിന്നിട്ടു. ഇതുവരെ ആകെ പതിനൊന്ന് ലക്ഷത്തി പതിനേഴായിരത്തി നാനൂറ്റമ്പത് തീർത്ഥാടകരാണ് ഇന്നലെ ഏഴ് മണി വരെ ദർശനം നടത്തിയത്. മണ്ഡലകാലം തുടങ്ങി പതിമൂന്നാം ദിവസമായ വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് വരെ എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേർ മല കയറി. കൃത്യമായ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നതിനാൽ തുടരുന്ന തിരക്കിലും സുഖദർശനം ലഭിച്ചതിന്റെ സന്തോഷത്തോടെയാണ് തീർത്ഥാടകർ മലയിറങ്ങുന്നത്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പുറപ്പെട്ടാൽ അധിക നേരം കാത്തു നിൽക്കാതെ തന്നെ എല്ലാ ഭക്തർക്കും ദർശനം ഉറപ്പാക്കാൻ കഴിയുന്നുണ്ട്. പമ്പയിൽ നിന്ന് ഭക്തരെ കയറ്റിവിടുന്നത് സന്നിധാനത്തിലെ തിരക്കിന് അനുസരിച്ചാണ്. അതിനാൽ തന്നെ അധിക നേരം കാത്തു നിൽക്കാതെ ഭക്തർക്ക് സുഖദർശനം ഉറപ്പാക്കാൻ കഴിയുന്നുണ്ട്. തിക്കും തിരക്കുമില്ലാതെ എല്ലാവർക്കും സന്നിധാനത്തെത്തി സുഗമമായി ദർശനം അധികൃതർ ഉറപ്പാക്കുന്നുണ്ട്. രാവിലെ മുതൽ നടപ്പന്തലിലെ മുഴുവൻ വരികളും നിറഞ്ഞെത്തിയ ഭക്തർക്ക് ഏറെ നേരം കാത്തു നിൽക്കേണ്ടി വന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് തിരക്ക് ഇന്നലെയും വർദ്ധിച്ചിരുന്നു. നടപ്പന്തലിലും മറ്റും ക്യൂ രൂപപ്പെട്ടിരുന്നു. പമ്പ മുതൽ ഭക്തരെ നിയന്ത്രിച്ചാണ് കടത്തിവിട്ടത്. അതിനാൽ കൂടുതൽ സമയം ക്യൂ നിൽക്കാതെ തന്നെ ദർശനം കാണാൻ കഴിഞ്ഞു. തിരക്ക് വർദ്ധിച്ചതോടെ സ്പോട്ട് ബുക്കിംഗ് പതിനായിരമാക്കി ഉയർത്തിയത് അനുഗ്രഹമായി. ഇന്നലെ മാത്രം ഒരു ലക്ഷത്തിനടുത്ത് ഭക്തർ ദർശനം നേടി. മൂന്ന് നേരവും അന്നദാനവും അടിസ്ഥാന സൗകര്യവും ലഭിച്ചത് ഭക്തസഹസ്രങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു. രണ്ടാം തീയതി മുതൽ അയ്യപ്പ ഭക്തർക്ക് ഉച്ചയ്ക്ക് സദ്യ നൽകാനും അധികൃതർ തീരുമാനമെടുത്തു കഴിഞ്ഞു. Idukki vision news, Sabarimala.